ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് Ramadan രണ്ടാണ് കേട്ടോ. അത്താഴത്തിന് എണീറ്റ ശേഷം ഞാൻ പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഖുർആനൊക്കെ ഓതി കുറച്ച് നേരം കിടന്നുറങ്ങി. എന്നിട്ട് പിന്നെ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കിച്ചണിലേക്ക് കയറിയത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ നോമ്പിൻ്റെ അന്ന് നമുക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു മരിപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം പിന്നെ അവിടെ പോയേക്കണായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇത് രണ്ടാമത്തെ നോമ്പാണ്, മാഷാ അല്ലാ. അപ്പോൾ ദേ നമ്മൾ നേരെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അതായത് ഉച്ചയ്ക്ക് ശേഷമാണ്, ളുഹർ നിസ്കാര നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ കിച്ചണിൽ കയറിയത്. എന്നിട്ട് ആദ്യം തന്നെ മോമോസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ എൻ്റെ കെട്ടിയോനിക്ക് മോമോസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പ്രത്യേകം പറഞ്ഞ് മോമോസ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ പിന്നെ കെട്ടിയോനിക്കും കുട്ടികൾക്കുള്ള ഇഷ്ടങ്ങൾ നോക്കിയിട്ടാട്ടോ ഇപ്രാ ഇന്നിപ്പോൾ സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണത്. അപ്പോൾ ഞാൻ ദേ വേവി ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ച ചിക്കൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് കൈ കൊണ്ട് തന്നെ അങ്ങനെ പൊടിച്ചെടുത്തേണേ. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് സവാള, കുറച്ച് മല്ലിയില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് അതൊരു ടേബിൾ സ്പൂൺ, ലേശം ഉപ്പ്, ഒരു കാൽ ടേബിൾ സ്പൂൺ ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട്. എന്നിട്ട് പിന്നെ ഒരു പകുതി നാരങ്ങയും കൂടി പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഒഴിച്ച ശേഷം നല്ലപോലെ ഇതേപോലെ കൈ കൊണ്ട് തിരുമ്മി കൊടുക്കാം കേട്ടോ, മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ കുറച്ച് മൈദപ്പൊടി ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇത് അങ്ങനെ തന്നെ എടുത്ത് പരത്താനല്ല, കുറച്ച് ചെറിയ ഉരുളകളാക്കി എടുക്കുക. എന്നിട്ടൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ മൂന്ന് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതങ്ങോട്ട് പരത്തിയെടുക്കണേ. എന്നിട്ട് ദേ ഇതേപോലെ ഒരു അടപ്പ് വെച്ചിട്ട് ഇതേപോലെ എന്താണ് അമർത്തി കൊടുക്കുക കേട്ടോ. വെച്ചിട്ട് അമർത്തി കൊടുക്കുക. അപ്പോൾ നല്ലപോലെ ഇതിങ്ങനെ വിട്ട് വരും. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അടുപ്പിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് നമുക്ക് വലുതോ ചെറുതോ ആക്കി മോമോസിനുള്ളത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പത്തിലുള്ളൊരു പത്തിരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സിങ് അങ്ങോട്ട് ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ചെറിയ ചെറിയ ഞൊറിയായിട്ട് ഇങ്ങനെ എടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് കൂട്ടിപ്പിടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ ഡെക്കറേഷൻസിലൊന്നും പോണില്ല, നമുക്ക് വേറെയും പണികളുള്ളത് കൊണ്ട് വേഗം തന്നെ ഇതാവുമ്പോൾ ഈസിയാണ്, പെട്ടെന്ന് അറിയാത്തവർക്കും കൂടി പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഷേപ്പാണ് കേട്ടോ. അപ്പോൾ വേഗം ചെയ്തെടുക്കണേണ്. അങ്ങനെ എല്ലാം തന്നെ ഇതേപോലെ എല്ലാം ചെയ്തെടുക്കണേണ് കേട്ടോ. പിന്നെ ചിക്കൻ്റെ ഫില്ലിങ് ഉണ്ടല്ലോ, നമ്മൾ ചിക്കൻ വേവിച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ കഴിക്കാത്തവർക്കും കൂടിയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമാവും കേട്ടോ. എന്താണ് ചില മമ്മൂസ് ഉണ്ടാ മോമോസ് ഉണ്ടാക്കാൻ നേരത്ത് മൊമ്മൂസ് മോമോസ് ഉണ്ടാക്കാൻ നേരത്ത് നമ്മൾ വേവിക്കാത്ത ചിക്കൻ എടുത്തിട്ടായിരിക്കും റെഡിയാക്കി എടുക്കണത്. ഇത് വേ വേവിച്ച ചിക്കൻ ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടി പോണേണ്.
അപ്പോൾ ഞാൻ ദേ എല്ലാം ആവിച്ചെമ്പിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്ന് വെന്തോളും. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് കട്ട്ലേറ്റിന് കൂട്ടി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കണേണ്. അപ്പോൾ അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും തന്നെ കട്ട്ലേറ്റ് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ കട്ട്ലേറ്റ് ഒഴിച്ചുകൂടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കണേണ്. അപ്പോൾ ഇന്നലെ കൂട്ടി വെച്ചതിൻ്റെ കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങോട്ട് എടുത്തിട്ട് ഫ്രൈ ചെയ്ത് വെക്കണേണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ നാരങ്ങ വെള്ളം വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചേ ഒരു കുക്കമ്പർ ഉണ്ട്, അപ്പോൾ അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു റിഫ്രഷിങ് ഡ്രിങ്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുക്കമ്പർ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ആവശ്യത്തിന് ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു കുഴപ്പമില്ല. നമ്മളിത് കുക്കുംബർ ജ്യൂസല്ല, ഒരു റിഫ്രഷിങ് ഡ്രിങ്ക് എന്ന പോലെയാണ് അടിച്ചെടുക്കുന്നത്. നമുക്ക് കുക്കുംബർ ജ്യൂസായിട്ടും വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം കേട്ടോ. അത് കുക്കുംബർ മാത്രം ഇട്ട് അടിച്ചിട്ട് ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഇട്ട് അടിച്ച് അതേപോലെ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അങ്ങനെ നമുക്കിത് ചെയ്തെടുക്കാം. ഇത് നമ്മൾ നാരങ്ങ വെള്ളമാണ് ഉദ്ദേശിക്കണം. അപ്പോൾ അതിലേക്ക് കുക്കുംബർ ഉണ്ടായപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തെന്നുള്ളൂ. എന്നിട്ട് ഇതേ കുറച്ച് മിൻറ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ ഇത്. ഇപ്പോഴത്തെ ചൂടിനെ ഇതേപോലെ ഡ്രിങ്കാക്കി കുടിക്കണത് നല്ലതാണ് കേട്ടോ, ശരീരത്തിനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ അതാണ് ഞാൻ കൂടുതലും ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ പിള്ളേർക്കാണെന്നുണ്ടെങ്കിലും കൊടുക്കണം നല്ലതാണല്ലോ. അപ്പോൾ ദേ ഇതെല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ജെലി ജഗ്ഗിലാണ് വെച്ചേക്കണത്. അപ്പോൾ അതേപാടി തന്നെ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണേണ്. പിന്നെ അതേ നമുക്ക് പിന്നെ ഒരു പുഡിങ് ഉണ്ടാക്കണം. ഫലൂദ പുഡിങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാലും അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചൈന ഗ്രാസും അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രണ്ടും ഒരേപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് തിളച്ച് വരുമ്പോൾ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ടും ഒരേ ചൂടായിരിക്കണേ. അപ്പോൾ തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ ദേ മിക്സ് ചെയ്തെടുക്കണുണ്ട്. ആ പാത്രത്തിലേക്ക്, പാലിൻ്റെ പാത്രത്തിലേക്ക് നമ്മുടെ ചൈന ഗ്രാസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഇറക്കി വെച്ച ശേഷം റോസ് മിൽക്കിൻ്റെ ഒരു എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ഇത്തിരി കളർഫുൾ വേണമല്ലോ, അതാണ് കേട്ടോ റോസ് മിൽക്കിൻ്റെ എസൻസാണിത്. അപ്പോൾ അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടാ. ആ വീണ വീഴ്ച കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പടച്ചോനെ കൂടിപ്പോയെന്ന് വിചാരിച്ചിട്ടാ. ആ മിൽക്ക് ഇങ്ങനെ റോസ് മിൽക്ക് നെക്കിയപ്പോഴത്തേക്കും സ്പീഡിൽ അങ്ങോട്ട് പോയപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഓക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ദേ അതിലേക്ക് കുറച്ച് ബദാം പൊടിച്ച് എടുത്തത്, പൊടിച്ചല്ല കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതും പിന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ദേ പുഡിംഗ് ട്രേയിലേക്ക് ആക്കി കൊടുക്കണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതും ചൂടാറിക്കഴിഞ്ഞ ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കണേനെ. എന്നിട്ട് പിന്നെ ദേ ബദാമിൻ്റെ ബാലൻസ് ഉള്ളതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പോക്കറ്റ് ഷവർമ്മ ഉണ്ടാ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് വെച്ചിട്ട് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ആ അടപ്പ് വെച്ചിട്ടൊന്ന് അമർത്തിയൊക്കെ കൊടുത്തിട്ടാ വലിയ വലിയ കാര്യത്തിൽ ചെയ്തതാണേ, പക്ഷെ ചീറ്റിപ്പോയി. അപ്പോൾ അതേ ഭയങ്കര എടുക്കണ വരെ ഭയങ്കര പ്രതീക്ഷയായിരുന്നു. കൊട്ടിയിട്ട് വീണുണ്ടായിരുന്നില്ല. എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ആ പ്രതീക്ഷയൊക്കെ അസ്തമിച്ചത്. ഇതിങ്ങനെയായി, പിടിച്ചിട്ട് പിടി കിട്ടണുണ്ടായിരുന്നില്ല. അതോ ഞാൻ കുറച്ച് ഇങ്ങനെ നോക്കി. പിന്നെ എനിക്ക് അതിലിട്ട് കളിക്കാൻ തീരെ സമയമില്ലാത്തതുകൊണ്ടും നമ്മുടെ സമയം അതിക്രമിച്ചത് കൊണ്ടും ഞാൻ പിന്നെ അതിലിട്ട് കളിച്ചില്ല. ഇത് എലൈറ്റിൻ്റെ ബ്രെഡാണ്. പക്ഷേ എലൈറ്റിന് ഇപ്പോൾ പണ്ടത്തെ പോലുള്ള മര്യാദ ഒന്നുമില്ല. പിടിച്ചിട്ട് പിടികിട്ടുള്ളന്നേ എന്താണെന്നറിയില്ല. അപ്പോൾ പിന്നെ ഞാനതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ സ്ക്വയറായിട്ട് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണേണ്. അപ്പോൾ നമ്മളോടാണ് കളി, ഒന്നില്ലെങ്കിൽ വേറെ ആരാ മോള്. ആ അപ്പോൾ ദേ അതങ്ങോട്ട് കട്ട് ചെയ്തൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ബ്രെഡ് ക്രംസിന് വേണം. എന്നിട്ടെല്ലാം തന്നെ സ്ക്വയർ ഷേപ്പിൽ ദേ ഇതേപോലെ അരികൾ അരികുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റണേണ് കേട്ടോ. പിന്നെ അതേ കുറച്ച് മൈദ എടുത്തിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രെഡ് ക്രംസ്, അത് നമ്മൾ ബ്രെഡ് കട്ട് ചെയ്തെടുത്ത അരികളുണ്ടല്ലോ അതൊക്കെ ഒന്ന് പൊടിച്ചെടുത്തതാണ്. എന്നിട്ട് ഇതേ ബ്രെഡ് രണ്ട് ബ്രെഡ് ഒരേപോലെ പിടിച്ചിട്ട് ഇതേപോലെ മൈദയുടെ ഇതിൽ ഡിപ്പ് ചെയ്ത ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിത് എല്ലാം തന്നെ ഇതേപോലെ ചെയ്തെടുക്കണേണ് കേട്ടോ. നമുക്ക് മുട്ടയെ മുട്ട മൈദക്ക് പകരം മുട്ട ആഡ് ചെയ്യാം കേട്ടോ. പക്ഷേ മൈദ ചേർക്കണോണ്ടും കുഴപ്പമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അത് നമുക്ക് ഞാൻ ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അങ്ങനെ ബ്രെഡെല്ലാം കോട്ട് ചെയ്തെടുത്തിട്ടാ. പിന്നെ നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഇതേ കുറച്ച് ക്യാരറ്റ് അതേപോലെ തന്നെ സവാളയും കൂടിയും ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. ക്യാരറ്റ് ഒരു വലുതും പിന്നെ അതേപോലെ തന്നെ ഒരു വലിയ സവാളയാണ് എടുത്തേക്കണത്. അത് രണ്ടും കൂടി അങ്ങോട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചെടുത്ത ചിക്കന് കൈ കൊണ്ട് തന്നെ പൊടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണേണ്. പിന്നെ കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പകുതി നാരങ്ങ അതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പിന്നെ ലേശം ഉപ്പും കൂടി, അതൊരു പിഞ്ച് എന്നൊക്കെ പറയില്ലേ, കാൽ ടീ കാൽ ടീസ്പൂൺ ഇല്ല, അതിലും കുറച്ച് കേട്ടോ. ഇനി മയോണൈസാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ എൻ്റെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ അടിച്ചെടുത്തതാണ് കേട്ടോ. ഒരു മുട്ടയാണ് കേട്ടോ യൂസ് ചെയ്തേക്കണത്. അപ്പോൾ ഇത് ലാസ്റ്റാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തത്. നോമ്പുറക്കണതിന് കുറച്ച് നേരം മുമ്പ് മാത്രമാണ് ചെയ്തെടുത്തത്. അതാവുമ്പോൾ പിന്നെ കഴിക്കാൻ കഴി എന്താണ് അതേ നേരം ഇരിക്കണില്ലല്ലോ, ആ ഒരു ഇത് നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ലാസ്റ്റ് ചെയ്തെടു എടുത്തത്. എന്താണ് നമുക്ക് കൂടുതൽ സമയം നമുക്ക് മയോണൈസ് ഇങ്ങനെ വെക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ അതും കൂടെ കണക്കാക്കി എടുത്തിട്ട് കണക്കിലെടുത്തിട്ടാണ് നമ്മളങ്ങനെ ചെയ്തെടുത്തേക്കണത്. എന്നിട്ട് മയോണൈസ് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ടെക്സ്ചറിലാണ് കേട്ടോ നമ്മളുടെ ഫില്ലിങ് കിട്ടിയേക്കണത്. അപ്പോൾ ഇതേ നമ്മൾ ബ്രെഡ് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കണേനെ. പിന്നെ മയോണൈസൊന്നും അധികം നേരെ നേരത്തെ തന്നെ ചെയ്ത് വെക്കാതിരിക്കുക. നമ്മളുടെ നമ്മളും മക്കൾക്കും ഒക്കെ കഴിക്കണമല്ലേ നമ്മൾ. അപ്പോൾ നമ്മുടെ ഹെൽത്ത് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഞാനിതിപ്പോൾ എന്താണ് ബാങ്ക് വിളിക്കണേന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പാണ് കേട്ടോ ഈ ഇത് റെഡിയാക്കി എടുത്തേക്കണത്. അതുകൊണ്ട് പിന്നെ കഴിക്കുമ്പോൾ തന്നെ കുഴപ്പമുണ്ടാവില്ലല്ലോ. പിന്നെ ഇതൊക്കെ പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്നിട്ട് ഇതേ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ബ്രെഡാണേ.
അപ്പോൾ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് ഫ്രൈ ഫ്രൈ ആയി കിട്ടിയിട്ടില്ലേ. മൈദയിലാണ് മുക്കിയെങ്കിൽ കൂടിയും അതിൻ്റെ ഒരിതും കുഴപ്പവും വന്നിട്ടില്ല കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ പകുതിയാക്കി എടുത്തിട്ട് ബ്രെഡ് ഇതേപോലെ നടുക്കെ എന്താണ് വെച്ച് കട്ട് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഒരു ആ കഴിക്കണ ലീഫുണ്ടല്ലോ അതും പിന്നെ ഈ മിക്സും കൂടെ ഒഴിച്ച് ഇട്ട് കൊടുത്തേക്കണേണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ടൈം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രെഡ് നേരത്തെ പൊരിച്ച് എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ അത് കട്ട് ചെയ്തിട്ട് ഫില്ല് ചെയ്യേണ്ട ആവശ്യം മാത്രമല്ലേ ഉള്ളൂ. അത് നമുക്ക് ഫില്ലിങ് ലാസ്റ്റ് മാത്രം റെഡിയാക്കി എടുത്തിട്ട് അതങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അങ്ങനെ ദേ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മോമോസ് ഞാൻ വെന്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ എടുത്തില്ല, വിട്ടുപോയിട്ടാ. അപ്പോൾ മോമോസും കട്ട്ലേറ്റും പിന്നെ എന്താണ് ബ്രെഡ് പോക്കറ്റ് ഷവർമയും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പീസ്. അപ്പോൾ ദേ ഈന്തപ്പഴവും പിന്നെ കുറച്ച് ഫ്രൂട്ട്സും, അതായത് ആപ്പിളും മാങ്ങയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചൂടാറിയ വെള്ളം, ചായ, പിന്നെ റിഫ്രഷിങ് ഡ്രിങ്കും, കുക്കുംബർ ചേർത്ത ആ ഒരു ഡ്രിങ്കും അതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചൂടാറിയ വെള്ളം കേട്ടോ കഴി കുടിക്കണത്. എന്നിട്ടേ പിന്നെ നാരങ്ങ വെള്ളം കുടിക്കാറുള്ളൂ. അപ്പോൾ അതും അതുകൊണ്ട് ചൂടാറിയ വെള്ളം നമ്മൾ ആദ്യമേ തന്നെ ഒഴിച്ച് ഗ്ലാസ്സിലേക്ക് വെക്കും കേട്ടോ. അങ്ങനെ ദേ ബാങ്ക് കൊടുത്തു.
ഒരു ഒരു
അടിപൊളി മോമോസ്. ഏ അല്ലേടാ.
ഫുള്ളായി.
പിന്നെ മോമോസ് തന്നെ.
ഏ രണ്ടും പള്ളി.
സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് സ്വന്തമായിട്ട് ആദ്യം അഭിപ്രായം പറയൂട്ടോ ഞാൻ. എന്നിട്ട് ഞാൻ തന്നെ ഞാൻ എല്ലാവരോടും ചോദിക്കും കൊള്ളാലേ കൊള്ളാലേ എന്നുള്ളത്. അതൊരു ശീലമായിപ്പോയി. എന്നിട്ട് പിന്നെ എന്തേ നമ്മൾ എന്താണ് വെള്ളമൊക്കെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കണേണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യാ ചെയ്യ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് ആവശ്യമുള്ളവർക്ക് മാത്രം അപ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാത്തവർ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് കുടിച്ചോളും. അല്ലെങ്കിൽ പിന്നെ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എടുക്കാനൊക്കെ നീങ്ങുമ്പോഴത്തേക്കും ഒന്ന് കൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അതിന് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പണി ഞാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഇത് സുഖമാണ് കേട്ടോ.
നീ എത്ര കൊടു മമ്മു? സത്യം പറ, നീ എത്ര കൊടുത്ത്?
എത്ര എടുത്തടാ?
ഒരെണ്ണെടുത്തോളാ.
നീ രണ്ടെണ്ണം എടുത്ത എനിക്കറിയാം. നീ.
നീ ഇത്ര നേരം കണ്ടുപിടിച്ചത് ആർക്കറിയാട്ട. ഏ.
ഫൈസി എന്താണെന്നറിയോ അങ്ങനെ പറഞ്ഞത്? അവന് ഏതെങ്കിലും ഒരു സ്നാക്കും പിന്നെ വെള്ളം കൂടി കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ വയറ് നിറഞ്ഞ് പിന്നെ അവനിക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അവന് പള്ളിയിൽ പോകണമല്ലോ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പള്ളിയിൽ പോയി വരുമ്പോഴത്തേക്കും സാധനം ഇല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ പിന്നെ അതങ്ങോട്ട് നേരത്തെ പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞ് തിട്ടപ്പെടുത്തിയിട്ടൊക്കെ പള്ളിയിലോട്ട് പോണത്. പിന്നെ വന്നു കഴിഞ്ഞിട്ട് നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞ് എന്താണ് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് കേട്ടോ ആ പുഡിങ്ങിൻ്റെ കാര്യം ഓർത്തത്. നമ്മൾ നേരത്തെ എടുത്തു വെക്കാൻ വേണ്ടി മറന്നുപോയി, തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണല്ലോ. പിന്നെ അത് ഓർമ്മ വന്നപ്പോൾ എന്താണ് വേഗം തന്നെ വന്ന് കട്ട് ചെയ്തിട്ട് പിള്ളേർക്കൊക്കെ കൊടുത്തിട്ടാ. അപ്പോൾ നമ്മുടെ കുഞ്ഞുമോന് വന്നിട്ടുണ്ടായിരുന്നു, അവനിക്കും കൊടുത്ത്. പിന്നെ ഡെസേർട്ടൊക്കെ എല്ലാവർക്കും റിലാക്സ് ചെയ്ത് തന്നെ കഴിക്കാനായിരിക്കുമല്ലോ ഇഷ്ടം. അപ്പോൾ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും പൊതുവേ കഴിക്കണം തന്നെ കേട്ടാ. പിന്നെ ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ട് നേരത്തെ ഉണ്ടാക്കി വെക്കുമെന്നുള്ളൂ. അപ്പോൾ ആ പണി കഴിഞ്ഞല്ലോ. എന്തായാലും പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇത് നോമ്പ് തുറന്നതിന് ശേഷം പിന്നെ ഈ പണിക്ക് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെക്കും. പിന്നെ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അതേ കഴിക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതേ തണുപ്പ് കൊണ്ടിട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ ആൾക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.